ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ കൂടി ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നടപടി അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നും രാജ്യതാൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും ഇന്ത്യയും സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഒന്നേ പോയിന്റ് നാല് ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയാണെന്നും ഞങ്ങളുടെ ഇറക്കുമതികൾ വിപണി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഉൾപ്പെടെയുള്ള ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ യു എസ് നടപടി അന്യായവും നീതീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സമീപകാലത്ത് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ യു എസ് ലക്ഷ്യം വെക്കുകയാണെന്നും പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയുടെ ഇറക്കുമതി വിപണിയിലെ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയും ഉള്ളതാണ്. മറ്റു പല രാജ്യങ്ങളും സ്വന്തം ദേശീയ താൽപര്യം മുൻനിർത്തി ചെയ്യുന്ന അതേ നടപടികളുടെ പേരിൽ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയ യു എസ് നടപടി അത്യന്തം ദൗർഭാഗ്യകരമാണെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയുടെ തീരുവ ചുമത്തൽ അങ്ങേയറ്റം നിർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ മറ്റ് നിരവധി രാജ്യങ്ങളും സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കായി ഇതേ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ജൂലൈ മുപ്പതിനാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ഭരണകൂടം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുന്നത്. പിന്നാലെ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ത്യക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് ചൊവ്വാഴ്ച സി എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ബുധനാഴ്ച ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ കൂടി ഇന്ത്യൻ കയറ്റുമതിക്ക് മേൽ യു എസ് ചുമത്തുന്നത്. തീരുവ വർധന ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നിലവിൽ വരും. ഇത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള ആകെ തീരുവ അൻപത് ശതമാനമായിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ തുടരുന്നതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. യുക്രൈനുമായി യുദ്ധം ചെയ്യാൻ റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ് ഈ പണമാണെന്നാണ് ട്രംപിന്റെ വാദം. പുതിയ തീരുവ പ്രഖ്യാപനത്തോടെ യു എസ് ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ബ്രസീലിനൊപ്പം ഇന്ത്യയും ഒന്നാമതായിട്ടുണ്ട്. ബ്രസീലിനും അൻപത് ശതമാനം തീരുവയാണ് ചുമത്തുന്നത്. സ്വിറ്റ്സർലാൻഡിന് മുപ്പത്തിയൊൻപത് ശതമാനവും കാനഡയ്ക്ക് മുപ്പത്തിയഞ്ച് ശതമാനവും ചൈനയ്ക്ക് മുപ്പത് ശതമാനവും തീരുവ ചുമത്തുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം യു എസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ ഭൂരിഭാഗവും വെട്ടിക്കുറയ്ക്കുമെന്ന് Asia Society Policy Institute A P S ഐയുടെ സീനിയർ വൈസ് പ്രസിഡന്റും മുൻ ഡെപ്യൂട്ടി യു എസ് ട്രേഡ് പ്രതിനിധിയുമായ വെന്റി കട്ട്ലർ പറയുന്നുണ്ട്. താരിഫുകൾ ഇന്ത്യയുടെ യു എസിലേക്കുള്ള ലേബർ ഇന്റൻസീവ് എക്സ്പോർട്സ്, അതായത് തൊഴിൽ തീവ്ര കയറ്റുമതിയെ ഉടനടി ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഏകദേശം മുപ്പത് ബില്യൺ ഡോളർ മൂല്യമുള്ള മരുന്നുകൾ, ചില ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഊർജം എന്നിവയുടെ കയറ്റുമതി ഒരു ഇളവ് പട്ടികയിലായതിനാൽ ഇതുവരെ ഉയർന്ന തീരുവകളിൽ നിന്ന് സുരക്ഷിതമാണ്. ശരിക്കും ട്രംപിന്റെ നീക്കം അമേരിക്കയെ ഒരു തന്ത്രപരമായ സഖ്യകക്ഷിയായി കണക്കാക്കിയ ഇന്ത്യയിലുടനീളം ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരം ഉയർന്ന താരിഫുകൾ ഇന്ത്യക്കുണ്ടാക്കുന്ന യഥാർത്ഥ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പലരും ഭയപ്പെടുന്നുമുണ്ട്.
ട്രംപിന്റെ അൻപത് ശതമാനം താരിഫ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം വരുത്തിവെക്കുമെന്ന് വിശകലന വിദഗ്ധർ ഭയപ്പെടുന്നു. കാരണം അധിക താരിഫുകൾ ഓട്ടോ പാർട്സ്, ടെക്സ്റ്റൈൽസ്, ഇലക്ട്രോണിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഇന്ത്യൻ കയറ്റുമതിക്ക് വളരെ ഉയർന്ന ചിലവ് വരുത്തുന്നു. സ്റ്റീൽ, കെമിക്കൽ, ഫാർമ വ്യവസായങ്ങളെ ഇത് ബാധിക്കുമെന്നും വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. യു ബി എസിന്റെ കണക്കനുസരിച്ച് രത്നങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും തുണിത്തരങ്ങളും രാസവസ്തുക്കളും ഉൾപ്പെടെ എട്ട് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഏറ്റവും ദുർബലമാകുന്നത്. ഇന്ത്യയുടെ യു എസിലേക്കുള്ള തൊണ്ണൂറ്റി ഒന്ന് ബില്യൺ ഡോളർ കയറ്റുമതിയുടെ ഏകദേശം അറുപത് ശതമാനത്തെയും താരിഫ് വർധനവ് ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഇത് ഏകദേശം അറുപത്തിമൂന്നര ബില്യൺ ഡോളർ ദുർബലമായ വ്യാപാരത്തിന് കാരണമാകുന്നു. അൻപത് ശതമാനം താരിഫ് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ മത്സരശേഷി കുറയ്ക്കുമെന്ന് ഇന്ത്യൻ കയറ്റുമതിക്കാർ ഭയപ്പെടുന്നുണ്ട്. വിയറ്റ്നാം, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് തുടങ്ങിയ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയുടെ തീരുവ വളരെ കൂടുതലാണ്. ഇവയെല്ലാം പത്തൊൻപത് മുതൽ ഇരുപത് ശതമാനം കുറഞ്ഞ തീരുവ നിരക്കുകൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ താരിഫ് ഇപ്പോൾ അൻപത് ശതമാനമായതിനാൽ വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ, മറ്റു തൊഴിൽ പ്രാധാന്യമുള്ള വസ്തുക്കൾ തുടങ്ങിയ മേഖലകളിലെ ഇന്ത്യയുടെ മത്സരശേഷി അത് തകർക്കും. ഈ താരിഫുകൾ തുടർന്നാൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തെ ജി ഡി പി പോലും ബാധിക്കുമെന്ന് ചില വ്യാപാര സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. അടുത്തതായി എന്താണ് വരുന്നത് എന്ന ചോദ്യവുമുണ്ട്. ഇന്ത്യയുമായി ട്രംപ് ഇതുവരെ ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ കൂടുതൽ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എട്ട് മണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ചൈന പോലുള്ള രാജ്യങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമ്പോൾ ഇന്ത്യയെ എന്തിനാണ് ഒറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ പോവുകയാണ്, നിങ്ങൾ നിരവധി ദ്വിതീയ ഉപരോധങ്ങൾ കാണാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. വ്യാപാര കരാറിന്റെ രൂപത്തിലുള്ള ഒരു പരിഹാരത്തിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ഇപ്പോഴും പ്രതീക്ഷയിലാണ് എന്ന് വേണം പറയാൻ. ട്രംപ് ഇപ്പോഴും ചർച്ചകൾക്ക് തുറന്നിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ സമയപരിധി എന്ന് ഒരു സർക്കാർ വൃത്തം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം പലിശ സബ്സിഡികൾ, ക്രെഡിറ്റ് ഗ്യാരണ്ടികൾ എന്നിവയുൾപ്പെടെയുള്ള കയറ്റുമതിക്കാർക്കായി ആഭ്യന്തര ആശ്വാസ നടപടികൾ ഇന്ത്യ പരിശോധിച്ചു വരികയാണ്. എന്നാൽ ഈ താരിഫുകളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വർഷം ജി ഡി പി വളർച്ച ആറ് ശതമാനത്തിൽ താഴെയാകുമെന്ന് അവർ പറയുന്നു. എന്തായാലും ബാക്കിയൊക്കെ കണ്ടു തന്നെ അറിയണം.